Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരു ഡേ my ലൈഫാണ് കേട്ടോ. ഞാൻ ദുബായിലെത്തിയിട്ട് എന്ത് ചെയ്യുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്നറിയാനുള്ള ആകാംക്ഷയുള്ള കുറച്ച് പേരെങ്കിലും ഉണ്ടാവും എന്നെനിക്കറിയാം. അപ്പോൾ ദാ രാവിലെ തന്നെ ഞാൻ ചായ ഇടാൻ വിചാരിച്ചു. രാവിലെ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, 10:30 ആയിട്ടുണ്ട് ഞാൻ എണീറ്റപ്പോൾ. അങ്ങനെ ദാ രാവിലെ തന്നെ ഒരു കട്ടൻ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ചോറും പരിപ്പ് കറിയൊക്കെയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അങ്ങനെ ചോറായിട്ടുണ്ട്. ഇനി നമുക്കിത് വാർക്കണം കേട്ടോ. സ്കൂളെടുക്കാം. ഗൈസ്, ഞാനൊന്ന് ഉറങ്ങി എണീറ്റപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്? ഞാൻ ഉറങ്ങി എണീറ്റ് വന്നിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി, പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ചോറ്, മുട്ട പൊരിച്ചിട്ട് പപ്പടം കാച്ചിട്ട്, നാട്ടിൽ നിന്ന് കൊടുക്കുന്ന പപ്പടം കാച്ചിട്ട് ചോറ് തിന്നാന്ന് വിചാരിച്ചു. ഒന്ന് ഉറങ്ങിപ്പോയി. ഒന്ന് നോക്കുമ്പോൾ കാണിച്ചു തരാം. എൻ്റെ ഫ്രിഡ്ജിൽ ഞാൻ ഇവിടെ വെച്ച പപ്പടം കാണാനില്ല. കണ്ടാ, 400 പപ്പടം ഉണ്ടായിരുന്ന ഫ്രിഡ്ജാ അത്. അപ്പുറത്തെ റൂമിലുള്ള നമ്മുടെ ഫിലിപ്പീൻസ് കളഞ്ഞു പോയി ഗൈസ്. കണ്ടാ, ഇതൊക്കെ ക്ലീനാക്കി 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 സാധനവും ക്ലീനാക്കി ഇതിപ്പോൾ കത്തണില്ല. എന്തൊരവസ്ഥയാണ് നോക്കിയേ. ഞാൻ മുട്ട വറുക്കാൻ എന്ത് ചെയ്യും? മുളക് വറുക്കാൻ എന്ത് ചെയ്യും? ചോറ് തിന്നണ്ടേ? ഇവരൊക്കെ ഇങ്ങനെ പറയണ്ടേ? അവസ്ഥ. ഞാനിപ്പോൾ എന്ത് ചെയ്യും? പരിപ്പ് കറി കൂട്ടി ചോറ് തിന്നല്ലേ? നാലിൻ്റെ നാട്ടിലത്തെ പപ്പടം, എത്ര പപ്പടം ഉണ്ടായിരുന്നു അറിയോ? ഞാൻ നമുക്ക് നാലെണ്ണേ കഴിച്ചുള്ളൂ. എൻ്റെ സങ്കടം. ആ, ഇനി അടുപ്പ് കത്തി കിട്ടിട്ടോ. ഇനി ഞാൻ മുളക് വറുക്കട്ടെ. മുളക് വര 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 അഡ്ജസ്റ്റ് ചെയ്യാം. മുളക് വറുക്കുന്നു. മുട്ട വറുത്തതും ചോറും കഴിക്കാം. പപ്പടം പോയില്ലേ? പപ്പടം പോയി, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ആരോടും പറഞ്ഞിട്ട് കാര്യമില്ല. മിക്കവാറും വേസ്റ്റ് കൊണ്ടുപോയിട്ടുണ്ടാവും, കാരണം എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട് ഇവിടെ. അവസ്ഥ അല്ലേ? ദാരിദ്ര്യം. പട്ടിണി എടുക്കണ്ടെന്ന് വിചാരിച്ച് കുറച്ച് പപ്പടം കൊണ്ടുവന്നതാ, അതും മുഞ്ചി. ആ, ഞാനല്ല.
ഞാനല്ല, ഞാൻ ഒട്ടും വലിക്കാറില്ലമ്മ. ഞാൻ എപ്പോഴെങ്കിലും വലിക്കാറുള്ളൂ. ഈ കർബൻ ലേഡി എപ്പോഴും വലിക്കാറ്. ഞാൻ വല്ലപ്പോഴും ഉള്ളമ്മ.
കോഫി കുടിക്കുമ്പോ എന്ത്?
അവിടെ ഇരുന്നിട്ട്, ആ തിട്ടുമേ ഇരുന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ പറയും,
തള്ളാണ് ഗൈസ്, തള്ളു തള്ളു.
നമ്മൾ ഈ കാറ് വാങ്ങണം, ഞങ്ങൾ ആ കാറ് വാങ്ങും, അതാണ് ഇതാണ്.
ആ, എന്നാ ചരിത്രം പറയൂ.
ആ ബിൽഡിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കുട്ടികളെ മുതൽ വലിയ വയസ്സന്മാരെ വരെ കരാട്ടെ പഠിപ്പിക്കുന്ന ഒരു സ്ഥലമാണ്.
Oh, I see. This building.
കുലുക്കി തക്കത്ത കുലുക്കി തക്കത്ത കുലുക്കി തക്കത്ത തമിഴർക്ക് തക്കത്തേക്ക് പറയുന്ന ഒരുത്തനുണ്ട്. അവൻ അങ്ങടാ തിരിക്കുന്നത്.
ഞാൻ ഇതൊക്കെ ഇട്ടുകാട് നൂനുവിന്റെ കുട്ടി കാണുമ്പോ
Guys, ഞങ്ങൾക്ക് ആകെ 5 ദിർഹംസ് മാത്രമേ ഉള്ളൂ, but still we are rich, but still we are rich, guys.
നാറ്റിക്കരുത്.
ഞങ്ങളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത് ബൊണാൻസ എന്ന് പറയുന്ന സൂപ്പർ മാർക്കറ്റിലേക്കാണ്.
വലിയ ബോണാൻസൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല, ലാഭത്തിൽ കിട്ടും. ഒരു പിച്ചച്ചട്ടി എടുക്കുന്നവർക്ക് എല്ലാവർക്കും അവിടെ കയറാം.
ഗൈസ്, ഇത് വർക്കിംഗ് അല്ല. നന്ദു പറ, വർക്കിംഗ് അല്ല. This is not working.
എന്റെ ബാക്കിൽ നിൽക്കുന്ന
നിങ്ങൾ കാണുന്നത് ബൊണാൻസയുടെ എസ്കലേറ്റർ ആണ് ഗൈസ്. ഇത് ഒട്ടും വർക്കാവുന്നില്ല, കർബാൻ. അതുകൊണ്ട് ഞങ്ങൾ കാൽനടയാണ്. വഴിയിൽ സ്റ്റെപ്പ് കയറുന്ന പോലെ അരണ്ട മുറുക്കം കയറുകയാണ് ഗൈസ്. ഞാൻ നാളെ സംസാരിക്കും, എനിക്ക് ചതക്കാൻ തുടങ്ങി.
ശ്വാസം മേപ്പെട്ടെടുക്കുന്നു, കീഴ്പോട്ടെടുക്കുന്നു.
13 13. ഗായ്സ്, ഞാനിപ്പോ എടുത്തിരിക്കുന്നത് 10 ദിർഹത്തിന്റെ സാധനം വെറും 7 രൂപയ്ക്കാണ് ഗായ്സ്. 7 ദിർഹംസ്. കാൽക്കുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ
നാട്ടിലേട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പോട്ടല്ലോ.
ഇതൊന്നും ഓഫറില്ല ഗായ്സ്. ഇതൊക്കെ ഓൺ മാനുഫാക്ചറിങ് ഡിഫക്ട്സ് ആണ് ഇതിലൊക്കെ. ഇത് ചാഞ്ഞു നിൽക്കുന്ന പോലെ.
ഒരു പാവെ പോലും വെറുതെ വിടൂല നന്ദോട്ടെ.
അപമാനമാണ് ചേട്ടാ, എന്നെ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ.
മിസ്റ്റർ
മനോരോഗി.
വിഴുങ്ങി വിഴുങ്ങി നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ഓ
Wow, what a colourful guys.
ഇത് ഓഫറിലാണ് ഗായ്സ്. നോക്കൂ, എട്ടെണ്ണം കിട്ടും നമുക്ക്.
ബാഗൊക്കെ നല്ല ബാഗാണ്.
8.
ഇതൊക്കെ കണ്ടോ? ബാഗ്സ് നാട്ടിലൊന്നും കാണാൻ പറ്റാത്ത ബാഗ്സ് ആണ്. ശരിക്കും കണ്ടോ?
അതന്നെ, നാട്ടിൽ ഒരിക്കലും കാണാൻ കിട്ടില്ല.
സ്റ്റിക്കർ ഉണ്ടല്ലോ, മെഹന്തി സ്റ്റിക്കർ.
കാരണം ചൈനയിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ട് ഉള്ള പ്രൊഡക്ട്സ് ആണ്. പിന്നെ അവിടെ നിൽക്കുന്നത് മലയാളി.
മിറർ എടുത്തില്ലെങ്കിൽ.
മൈ മൈ ദിയക്കുട്ടി.
ദിയക്കുട്ടി.
അയ്യോ ഗായ്സ്, ഇത്രയും വലിയ ഹാർട്ടില്ലേ എനിക്ക്? അല്ല, അതിൽ.
മോശം പറഞ്ഞ ഫേമസ് ആവോ?
ആയാലെന്താ?
ഒരാള് ഓൾറെഡി ഫേമസ്.
എടുക്കണം കേസ് നോക്കണ്ട.
നമ്മളെ കയ്യിൽ വല്ല നക്കാപ്പിച്ച പൈസയും കൊണ്ടുപോകണേ. ടെഡി ബിയർ വേണ്ടി കൊരങ്ങിയില്ല അവര്.
ഈ നന്ദുവിനെ ആരും സ്നേഹിക്കാൻ അറിയില്ലല്ലേ? മീൻസ് റൊമാൻസ് ഇല്ല അല്ലേ?
ആരിക്ക്?
നന്ദുവിന്.
നന്ദുവിന്
കാരണം എന്നും എന്റെ സ്കൂളിൽ നിന്നും എന്റെ കട്ടർ കളവ് പോകുമായിരുന്നു. ഗായ്സ്, കട്ടെടുക്കുന്നത് ആരാണെങ്കിലും തിരിച്ചു വന്നു തേണ്ടികളെ. പോയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരാം. വന്നത് എന്തായാലും മുതല.
ഓൾറെഡി എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് മുതലാക്കാനാ?
ഇതിന്റെ ഓണറൊക്കെ ഇത് കണ്ടു കഴിഞ്ഞാലേ ഇവര് കുറച്ച്
ചിലപ്പോ വിളിച്ചിട്ട് പറയും ഇനി ഫ്രീ പ്രൊമോഷൻ സാധനങ്ങൾ എടുത്തോളാൻ പറയും ഒരു മാസത്തേക്ക്.
ആ
അപ്പൊ എന്തിനാ?
ഓ
അപ്പൊ നമുക്ക് ബില്ലിട്ടേക്കാൻ ചെല്ലും.
ഗായ്സ്, ചായ കുടിക്കണോ?
വേണ്ട.
നന്ദു.
ഈ മിഠായി നോക്ക്.
ആ, ഇതാണ് ഗായ്സ് ഞാൻ ട്രൈ ചെയ്യാൻ.
നാട്ടിലെ കിക്കറ്റ് ഇവിടെയും കിട്ടും പറ. നാട്ടിലെ കിക്കറ്റ് ഇവിടെയും കിട്ടും പറ.
രണ്ട് കൗണ്ട്. ആ,
നാട്ടിലെ കിറ്റ്കാറ്റ് ഇവിടെയും കിട്ടും, പക്ഷെ നാട്ടിലും ഇവിടത്തെ കിറ്റ്കാറ്റിനാണ് കണ്ടോ എന്തെല്ലാം ഫ്ലേവേഴ്സ് ആണ് ഇവിടെ.
കുറച്ചും കൂടി വളിച്ച ടേസ്റ്റ്.
കാരമൽ ഉണ്ട്, പിന്നെ ദേ ഇവിടെ
ആ, ഒക്കെ ഉണ്ട്.
ഇതുണ്ട്.
പിന്നെ ഇതാണിത് കോടാലി തൈലം ഗായ്സ്. അല്ലല്ലോ, ബൊറോളൈനാണല്ലോ ഗായ്സ്.
മറ്റേതൊക്കെ പോയി ചിരിക്കണോക്ക.
ഇത് വിക്സ്, ഇത് വിക്സ്.
ചിരിക്കണ്.
തലവേദന ഉണ്ടെങ്കിൽ ഒട്ടും തേക്കരുത്, ചത്തുപോവും. ഇതാണ് കോടാലി തൈലം ഗായ്സ്. കോടാലി തൈലം, കോടാലി തൈലം ഉപയോഗിച്ച് നമ്മൾ കോടാലി പോലെ പവറാവും. നമുക്ക് ആരെ വേണമെങ്കിലും വെട്ടാം. എനിക്ക്
ഇനി പറ,
വരോ?
നമ്മളിപ്പോ നിൽക്കുന്നത് എവിടെയാണ്?
എവിടെ നിക്കുന്നേ പറ.
എവിടെ?
എവിടെ നിക്കണേ? എവിടെ നിക്കണ?
അല്ലല്ല,
യൂട്യൂബ് ചാനലാണ്, പ്രമുഖയാണ്.
ഗൈസ്, ഞങ്ങള്
ഇതാണ് KFC. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ KFC. പക്ഷെ നമ്മളിവിടെ കേറില്ല കേട്ടോ, വേണ്ട. എപ്പോഴും KFC കഴിച്ചു കഴിഞ്ഞാൽ ഒരു ചേഞ്ച് വേണ്ടേ?
ഇന്നലെ കഴിച്ചു, ഇന്ന് കഴിച്ചു.
അതെ അതെ. നമ്മളിത് ബോർഡൊക്കെ ഉണ്ടായിരുന്നു അവിടെ പോയിട്ട് ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് പോരും.
അന്ത പുള്ളി ആര്? ഇത്
സീരിയസ് ആണ്.
അന്ത കൊരങ്ങ ബൊമ്മ യാര്?
പാവം ചെക്കൻ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഇവര് മോശം ഗായ്സ്. വഴിയിൽ പോകുന്ന എല്ലാവരെയും ഇവര് ചീത്ത വിളിക്കുന്നു ഗായ്സ്. ഗായ്സ്, ഈ കുരങ്ങുകൾ ബാക്കിയുള്ള കുരങ്ങ് പിള്ളേരിനെ എല്ലാവരെയും കളിയാക്കുന്നു ഗായ്സ്. നോക്കൂ.
പക്ഷെ ഇവ രണ്ടുപേരുടെ ഇടയിൽ ഇരുന്നിട്ട് എന്റെ വില പോണു.
ഓ, തീരെ
അതെന്താ കോട്ടിട്ട് വന്നിന്റെ അഹങ്കാരം?
തീരെ വിലയില്ലാത്ത പച്ചയായ ന്യൂനു ഞങ്ങളുടെ വില എങ്ങനെ നോക്കിയാലും കിലോ ഞാൻ 68 കിലോ ഉണ്ട് ഗായ്സ്.
കോട്ടിട്ട് വന്നിന്റെ അഹങ്കാരം
അതുകൊണ്ട്
വെയിറ്റ് ഇവിടെ ആരെങ്കിലും ചോദിച്ചാ?
അല്ല, പറയട്ടെ, ഒരു കിലോയ്ക്ക് 1 രൂപ ഇട്ട് വെച്ചാലും, ഒരു കിലോയ്ക്ക് 1 രൂപ ഇട്ട് വെച്ചാലും ഞാനാണ് ഗായ്സ് ഇവിടെ പ്രമുഖ. ഗായ്സ് നോക്കൂ, ഷാനുവിനെ ചിരി നിർത്താൻ പറ്റുന്നില്ല, പല്ല് കൊഴിയും ഗായ്സ്. ഇപ്പൊ ഇവരുടെ രണ്ടുപേരും പല്ല് കൊഴിയുന്ന തോന്നുന്നത്, അമ്മാതിരി ചിരിയാണ്.
ഇങ്ങ് പോര്, അവിടെ നിന്നൊന്നും കഴിക്കണ്ട, ഇങ്ങോട്ട് പോര്.
ഇപ്പൊ വയറ് നിറഞ്ഞിരിക്കണേ, ഇങ്ങോട്ട് വന്നേക്ക്.
ഞാൻ ഉഴുന്നുവട കാണുമ്പോ ഒരു വികാരം. ഹായ്.
അതെ, ഇതന്നെ കണ്ടിന്യൂ ചെയ്തോ.
അപ്പൊ Unbox
Hi hello hi hello.
ഞങ്ങള് അൺബോക്സിങ് വീഡിയോ ആണ്.
ചെയ്യുന്നു. പക്ഷെ അതെന്താന്ന് നിങ്ങൾക്ക് മുന്നേ അറിയാം.
അതെ, സോക്സ്
സോക്സ് കൂട്ടൻ.
ഞങ്ങൾ എത്ര രൂപ കൊടുത്ത് വാങ്ങിയതാ?
10 ദിർഹമാണ്.
10 ദിർഹം കൊടുത്തിട്ട് ഞങ്ങൾ എത്ര സോക്സ് വാങ്ങി?
8.
8 സോക്സ് വാങ്ങി,
പക്ഷെ 7 ഉള്ളൂ ഗായ്സ്.
7 അതുകൊണ്ട് ഞങ്ങളതൊന്ന് അൺബോക്സ് ചെയ്ത് ഇട്ട് നോക്കിയിട്ട് റിവ്യൂ പറയാന്ന് വിചാരിച്ചല്ലേ.
റിവ്യൂ പറയണമെന്ന് കരുതുന്നു ഗായ്സ്.
ഇനി അതെ,
അയ്യോ,
ഇന്നെങ്ങാനും തുറക്കുവോ?
ഇന്നാവുന്നാണ് എന്റെ ഒരു പ്രതീക്ഷ.
തുറന്നായിരുന്നു.
ആ
ഞങ്ങളിവിടെ ഒരു ചായ കുടിക്കുവാണ് ഗേൾസ്.
ഇതിപ്പോ ഫുള്ള് ഗായ്സ്.
ഗായ്സ്, ഞാനിത് പിടിച്ച് വലിച്ച സോക്സിൽ തുള വീഴും ഗായ്സ്.
ഏത് കളർ ഇടും?
Good girl.
ഇതിപ്പോ അങ്ങനെയൊന്നുമില്ല, എനിക്കങ്ങനെ ഏത് എന്തെന്നൊന്നുമില്ല. ആ ഓക്കെ ഗായ്സ്, ഞാൻ അയ്യോ ഓട്ട വരും ഗായ്സ്, ഓട്ടോ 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 auto auto.
എവിടാ? ഇല്ല, കുഴപ്പമില്ല.
എന്തുട്ടാ ചെയ്യണ?
ഗായ്സ്, ബുദ്ധിയുള്ള ഒരാൾ അപ്പുറത്തിരുന്ന് ഫോൺ സംസാരിക്കുന്ന കാരണം ഞങ്ങൾ പെടാ
ഒട്ടിക്ക്.
കടിച്ചു എടുക്കൂല.
പഠിച്ചു ആണ്.
ഇങ്ങോട്ട് വാ. എന്താ പൊന്നോ?
നോക്ക്, സാൻഡ്വിച്ച് കഴിക്കാൻ പോവാണ് ഞാൻ.
അവസാനം ഞങ്ങൾ അത് കൈമാറിയിരിക്കുന്നു. ബുദ്ധിയുള്ള സ്ത്രീക്ക് കൊടുത്തു.
കൊടുത്തു ഗായ്സ്.
അതാണ് കോട്ടിട്ട ബുദ്ധിയുള്ള സ്ത്രീ.
അടിപൊളി.
ആ കൊട്ടുള്ള ബുദ്ധിജീവിയാണ്.
കോട്ടിട്ട ബുദ്ധിയുള്ള സ്ത്രീ,
2 മിനിറ്റ് ഒന്ന് സംസാരിക്കാം എന്റെ കൊച്ചിനോട്.
ഓ
കോട്ടിട്ട ബുദ്ധിയുള്ള സ്ത്രീയെ അതൊന്ന് പെട്ടെന്ന് അയച്ചെടുക്കാമോ?
നൂനു എന്റെ സോക്സ് കടിച്ചു വലിക്കുന്നു, അത് കാരണം ഞാൻ സംസാരിക്കുന്നു. കഴിച്ച ആ കേക്കുണ്ട്.
നൂനുവിന്റെ അടുത്ത് രണ്ടാൾക്കാർ ഇപ്പൊ ഇത് വാങ്ങിപ്പോയി.
ഏതെടുത്താലും ഫ്രീ വേണോ? ഫ്രീ ഫ്രീ
പ്രിയന്നല്ല അയാളെ ചിരിക്കുന്നു ഗായ്സ്. 10 10 ഒരു
എന്നെ പറയിപ്പിക്കൂല. എന്താ പൊന്നു?
ആ ഞങ്ങൾ മേടിച്ച സോക്സ്
എന്താ പൊന്നു?
ആ
അല്ല, ഞാൻ മേടിച്ച സോക്സ് ഞാൻ കാലിലിടാൻ നിൽക്കുന്നു ഗായ്സ്.
കാലിൽ വന്നിരിക്കുന്നു.
നൂനൂന് ഇങ്ങോട്ട് നോക്കി ചിരിക്കണോ, അവിടെ നോക്കി ചിരിക്കണോ?
അയ്യേ, ഈ തെണ്ടികൾ പറഞ്ഞു ഗായ്സ്, ഇത് ഇത്രയ്ക്ക് നിക്കില്ലാന്ന്.
ആര്?
നിങ്ങൾ രണ്ടുപേരും.
ഞാൻ ഇവിടെ നിക്കണതുണ്ട്, ഇങ്ങോട്ട് കേറുന്നതും ഉണ്ട് എന്നാ പറഞ്ഞെ.
ശരി ഗായ്സ്, എന്തായാലും നമ്മൾ ആ, മടക്കി വെക്കാൻ പോവാണ്.
മടക്കി വെക്കാം.
നല്ല സോക്സ് ആണ്, ചല്ലട പോലെ ഉണ്ട്.
അല്ല, ഞാൻ
ഒരു ക്വാളിറ്റിയും ഇല്ല സത്യം.
എന്റെ കുറച്ച് സാധനങ്ങൾ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എന്ത്?
10 ദിർഹത്തിന് കിട്ടിയതും പോരാ.
പോരാത്തതുകൊണ്ട് അതും എട്ടെണ്ണം കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
അതെ,
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ക്വാളിറ്റിയും ഇല്ല. ഇതിൽ കൂടെ നോക്കിയാൽ എന്നെ കാണാം. നോക്കൂ, കാണുന്നില്ലെന്ന്. വളരെ വൃത്തിക്ക് കാണാം, വെടുപ്പിനും കാണാം.
വളരെ വൃത്തിക്കും നീറ്റായിട്ടും ഡസ്റ്റ് ഒക്കെ നമ്മളെ കാലുമ്മ തന്നെ വന്ന് പതിയുന്നതായിരിക്കും.
അതുകൊണ്ട് തന്നെ ഞാനിത് ചൂസ് ചെയ്തെടുത്താണ് ഗൈസ്. എനിക്കിത് ഏറൊക്കെ പോണം.